ഹലോ കൂട്ടുകാരെ, നല്ല പച്ച കുരുമുളക് ഇട്ടിട്ട് ഒരു മത്തിക്കറിയാണ് കേട്ടോ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. നല്ല ടേസ്റ്റിയാണ്, വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത പച്ചക്കുരുമുളകാണ് കേട്ടോ ഇത്. അതിനകത്തേക്ക് വേണ്ടത് പച്ചക്കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ചെറിയ ഉള്ളി, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുരുമുളക് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതൊന്ന് ഒരു മിക്സി ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ആ തിരി എടുക്കേണ്ട ആവശ്യമില്ല, ആ കുരുമുളക് മാത്രം എടുത്തിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ തന്നെ അരച്ചെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെടുത്തിരിക്കുന്ന മത്തിയാണ്. മത്തി നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ പീസുകളായിട്ട് എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ വരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വരഞ്ഞാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കുക. അടുപ്പത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഉലുവ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ വേണ്ടത് ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതിൻ്റെ ഒരു പച്ചമണം മാറി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. ആ ഒരു സമയത്ത് നമുക്കതിനകത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഇപ്പോൾ ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റി നല്ലപോലെ തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ വെന്ത് വരണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാവേ. വളരെ സിമ്പിളാണ് തയ്യാറാക്കാനേ. നമുക്ക് പച്ചക്കുരുമുളക് ഇട്ടിട്ട് മീൻ വറുത്ത് കഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ കറി ഒരു പറ്റിക്കൽ പോലെ, ഒരു നമ്മൾ മീൻ പറ്റിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പച്ചക്കുരുമുളക് അരച്ചതും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പച്ച കുരുമുളകാകുമ്പോൾ ഒരു ചെറിയ വേറൊരു പച്ച ചൊവയുണ്ടായിരിക്കുമേ. അതുകൊണ്ട് തന്നെ ഒന്ന് വഴറ്റി നല്ലപോലെ ഒന്ന് കളറ് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് കുടംപുളി വെള്ളവും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം, ഇപ്പം ഞാൻ ആ മിക്സി ജാറ് കഴുകിയ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, അതും കൂടി ചേർത്തിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരണം. തിളയ്ക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. തിളച്ച് വന്നതിന് ശേഷം വേണം നമ്മളിതിനകത്തേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാനേ. അപ്പം ഈ പച്ചക്കുരുമുളക് ഇട്ടിട്ട് ശരിക്കും മത്തിയാണ് നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ മത്തി തയ്യാറാക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ മത്തി വരഞ്ഞ മത്തിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് തലയോടുകൂടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മുടെ കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മീൻ കഷ്ണങ്ങളും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ആ അരപ്പൊക്കെ ഒന്ന് അതിൻ്റെ പൊക്കത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ മതിയേ. നമ്മുടെ മീനിൽ തന്നെ കുറച്ച് വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങി വരും. അതുകൊണ്ട് തന്നെ വേറെ കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്, അത് ഇടാൻ മറന്നുപോയതാണ്. ഇനി നമുക്ക് നമ്മുടെ അരപ്പൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമ്മുടെ മീനൊന്ന് വെച്ച് കൊടുക്കാം.
അതിനുശേഷം ഇത് നല്ലതുപോലെ അവിടെ കിടന്നിരുന്ന് വെന്ത് ഒന്ന് കുറുകി വരുവേ. ഇടയ്ക്ക് ഇതാ ഇതുപോലൊന്ന് ഇളക്കി, കൈകൊണ്ട് തവി കൊണ്ട് ഇളക്കാതെ ഇതുപോലൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഒന്ന് തിളച്ചൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് കുലുക്കിയിട്ട് കൊടുക്കുക. അതിനുശേഷം ലാസ്റ്റ് അതിനകത്തേക്ക് ഇറക്കുന്നതിന് മുന്നേ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മത്തി കുരുമുളക് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പച്ചക്കുരുമുളക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ പച്ചക്കുരുമുളക് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിപ്പോൾ മത്തിയെന്നല്ല, ഏത് മീനാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.